ഹലോ ഗായ്സ്, നാളെ വിജയദശമി അല്ലേ? സോ അപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ ദക്ഷിണയെടുപ്പും കാര്യങ്ങളൊക്കെയാണ് നാളെ. അപ്പോൾ തലേ ദിവസം അതിൻ്റെ കുറച്ച് പരിപാടി ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഡാൻസ് ക്ലാസ്സിൽ വന്നേക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ കൂട്ടുകാരും എല്ലാവരും ഉണ്ട്. പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്, അവർ ക്രിക്കറ്റ് കളിക്ക് കഴിഞ്ഞ് ഇടയ്ക്ക് ക്ഷീണിച്ച് കുളിക്ക് പോലും ചെയ്യാതെ എനിക്ക് വേണ്ടി വന്നേക്കുന്നതാണ്. പ്രത്യേകം പറയാൻ വന്നിട്ടുണ്ട്. സോ നമുക്ക് അകത്ത് കയറി നോക്കാം. Welcome back to my channel. ഇവിടെ ഇത്രയൊക്കെ ആയി ഡെക്കറേഷൻസ്. ഇവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് പണിയെടുത്തോണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ബലൂൺ വീർപ്പിലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ബലൂൺസ് ഉണ്ട്. ഇതെല്ലാം വീർപ്പിക്കണം. ഇതെല്ലാം വീർപ്പിച്ച് ഇവിടെ സെറ്റ് ചെയ്തിട്ട് വേണം. ദേ ഇവനാണ് അപ്പു, ഇവനെ കണ്ടില്ലാന്ന് ഇനി പറയരുത്. ദേ എന്റെ ചേട്ടൻ അവിടെ നിപ്പുണ്ട്. ദേ ഇത് കൂട്ടുകാരുടെ ചേട്ടൻ. ഇതെല്ലാവരും എൻ്റെ ചേട്ടന്മാരാണ്. സോ ഇവിടെ ഡെക്കറേഷൻസ് ഒക്കെ നടക്കുകയാണ്. വഴിയെ നമുക്കെല്ലാം കാണാം. ഇവിടെ ഇത്രയും പരിപാടി ആയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് വൃത്തികേടാക്കി ഇട്ടേക്കുവാണ്. ഇത് മുഴുവൻ തൂത്തിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അവൻ കുറെ നേരമായിട്ട് ഒരു ബലൂണുമായിട്ട് മൽപ്പിടുത്തം നടക്കിക്കൊണ്ടിരിക്കും. ഇതെങ്ങാനും പൊട്ടിയിട്ടുണ്ടെങ്കിൽ
സക്സസ് ആയിരിക്കുന്നു എന്നുകൂടെ പറഞ്ഞു.
ഓക്കെ സക്സസ്. ദേ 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 അടുത്ത ആൾക്കാർ വരുന്നുണ്ട്. ബാബാ കയറി വാ, പെട്ടെന്ന് പെട്ടെന്ന് വന്നാ ഉടനെ അടുത്ത പണി തരാം. പാവം എന്റെ ചേട്ടൻ കണ്ടോ, പാവം ഏണിയുടെ മണ്ടയ്ക്ക് കയറി പണിയെടുക്കും. അപ്പുവാണെങ്കിൽ ഒരു ബലൂണുമായിട്ട് മൽപ്പിടുത്തം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തെങ്കിലും നടക്കും. ഇവിടെ ഭയങ്കര ആത്മാർത്ഥമായിട്ട് പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ട്രോളുന്നുണ്ട്. അതിൻ്റെ അവരെ പൊക്കി പറയാൻ വേണ്ടി അവർ പറയുന്നുണ്ട്. ഞാൻ പൊക്കി പറയുന്നില്ല എന്ന് പറയണ്ട. എല്ലാം നല്ല നല്ല മാമന്മാരാണ്, എല്ലാവരും നല്ല മാമന്മാരാണ്. എന്റെ ഒരു ബലൂൺ പൊട്ടിച്ച് ഗൈസ്, ബലൂൺ പൊട്ടിച്ചിട്ട് പറയാം ക്വാളിറ്റി ഇല്ലെന്ന്. ശമ്പൂർണ്ണം വരുന്നുണ്ട്. ബലൂൺ വീർപ്പിക്കുന്ന മെഷീനൊക്കെ ആയിട്ട് ടോട്ടോ. ഗൈസ്, ഇതിന്റെ പരിപാടിയൊന്നും അവർക്ക് അറിയത്തില്ല. വലിയ ധാരണ ഒന്നും ഇല്ലാത്ത ചേട്ടന്മാരാണ്. എന്തൊക്കെ ഫാനെ കൊണ്ട് പൊട്ടും. സംഭവം എന്താന്ന് വലിയ ധാരണയൊന്നും ഇല്ലാത്ത മാമന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ പാടുപെട്ടു. ഗൈസ്, ഏത് സമയവും ഒരു ആക്രമണം നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി ഡാൻസ് ക്ലാസ് ഇവരെല്ലാവരും കൂടെ കത്തിക്കുമെന്നാ തോന്നുന്നേ. എന്തൊക്കെയോ വലിയ പരിപാടികൾ അവിടെ നടത്തുന്നുണ്ട്. എന്തോ ഒരു വലിയ മെഷീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നതാണോ എനിക്കറിയാൻ പാടില്ല. മിക്സിയൊക്കെ ആയിട്ടാ വന്നേക്കുന്നതെന്ന് തോന്നുന്നു. ഗൈസ്, അകത്ത് ഏതാണ്ടൊക്കെ വലിയ പരിപാടി നടക്കുന്നുണ്ട്. അതൊക്കെ വലിയ മെഷീനൊക്കെ ആയിട്ട് വന്നിട്ട് എന്റെ ഡാൻസ് ക്ലാസ് എല്ലാവരും കൂടെ കത്തിക്കുമെന്നാ തോന്നുന്നു. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്റെ ദൈവമേ, എനിക്കറിയാൻ പാടില്ല. അതേ അത് നോക്കി എല്ലാവരും കൂടെ എന്തൊക്കെയോ പരിപാടി കാണിക്കുന്നുണ്ട്. അയ്യോ എന്താവോ എന്തോ ഒരു പിടുത്തമില്ല. നാളെ പിള്ളേർ വരുമ്പോഴത്തേക്ക് ഡാൻസ് ക്ലാസ് ഇവിടെ കാണുമോ? അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്ന് ഫുട്ബോൾ കളിയാണ്. ശംഭുച്ചേട്ടൻ മപ്പ് ഫുട്ബോൾ കളിക്കാരനാണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പൊക്കി പറഞ്ഞില്ല എന്ന് പറയരുത്. കണ്ടില്ലേ ബലൂൺ തട്ടുന്ന കണ്ടില്ലേ, ബോൾ തട്ടുന്ന പോലെ ബലൂൺ തട്ടുന്ന കണ്ടറിയത്തില്ല. മെസ്സിക്ക് ശേഷം ശംഭുച്ചേട്ടനാണ് നട്ടാശ്ശേരി. ശംഭുച്ചേട്ടൻ ബോൾ വെച്ച് കളിക്കുന്ന കണ്ടപ്പോഴത്തേക്കും ബാക്കി എല്ലാവർക്കും കളിക്കണം. മര്യാദയ്ക്ക് അവിടെ പണിയെടുത്തോണ്ടിരുന്ന ചേട്ടന്മാരാ ഇപ്പൊ അതേ കണ്ടോ മൊത്തം കളിയാണ്. ഇപ്പൊ നാളത്തേക്ക് ഈ ബലൂണൊക്കെ എപ്പോൾ കെട്ടി തീരാനാണോ എനിക്കറിയാൻ പാടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒന്നും രണ്ടും മൂന്നും പേര് വന്നിട്ടാണ് കളിക്കുന്നത്. ഈ പൊട്ടന്മാരെ കൊണ്ടൊക്കെ പോയി എന്നെ പറഞ്ഞാൽ മതി. പിന്നെ പറയുമ്പോൾ എല്ലാം പറയണല്ലോ. ഞാനൊരാവശ്യത്തെ വിളിച്ചപ്പം എല്ലാവരും അവരുടെ പണി മാറ്റി വെച്ച് ഓടി വന്നു. അതാണ് എൻ്റെ ചേട്ടന്മാരുടെ സ്നേഹം. എന്തായാലും പിന്നെ ചേട്ടൻ വിളിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും വരാതിരിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ ചേട്ടൻ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. അങ്ങനെ പ്രത്യേകം പറയണമെന്ന് പറയാൻ പറഞ്ഞൊന്നുമല്ല, എന്നാലും ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഈ രണ്ട് ഷെയ്ഡ് ബലൂൺ എനിക്ക് ആവശ്യമില്ല. എനിക്ക് ചുമലേ മഞ്ഞ മതിയായിരുന്നു. പിന്നെ എന്തായാലും വീട്ടിലിരിപ്പുണ്ടല്ലോ, വെറുതെ പോകണ്ടല്ലോ എന്നോർത്ത് ഞാനങ്ങ് വീർപ്പിക്കാൻ കൊടുത്തവരില്ല. അവരാണെങ്കിൽ വീർപ്പിക്കാനും തുടങ്ങി. ക്യാമറ എടുത്തപ്പോ പണിയെടുക്കുന്ന ഉടായിപ്പ് കാണിക്കുന്ന. എല്ലാം കള്ളന്മാരാണ് ഗൈസ്. ക്യാമറ ഓണാക്കുമ്പോ മാത്രം പണിയെടുക്കും. ആകട്ടെ ഗൈസ്, വിഷ്വൽ ബ്യൂട്ടി ഉണ്ടാക്കാൻ പോവാണ്. അതൊക്കെ പക്ഷെ ആൾക്കാരുടെ തലക്കിടിക്കരുത്. ഇതാണോ വിഷ്വൽ ബ്യൂട്ടി?
ഇച്ചിരി ആളെ ലൂസാക്കി ഇവിടെ ഇത്ര എടുത്തുള്ളൂ. ഒരാൾ വരട്ടെ. അവിടെ ഇവിടെ താത്തി പിടിക്കും, താത്ത്.
അടുത്തത് പൊട്ടിച്ച്
വലത്തെ കൈ താത്ത്, ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് താത്ത്. മണ്ടല്ലേ.
ഇവിടെ തൂക്കാനൊരു ഐഡിയ കിട്ടുന്നില്ല.
പൊട്ടിക്കിട്ട് തൂക്കി തൂക്കി ഇട്ടല്ലോ.
വേണ്ട, അത് കണ്ടിച്ച ഇടിയാ, പറ്റത്തില്ല.
പിന്നെ കണ്ടിക്കാനും പറ്റത്തില്ല.
അല്ലാതെ തൂക്കണം. അപ്പൊ വാള് വെച്ച് കീഴടങ്ങി. തൂക്ക് തൂക്ക് തൂക്ക്.
ചുമ്മാ അങ്ങനെ തൂക്കുന്നു.
അത് ഐഡിയ എടുക്ക്, വിഷ്വൽ ബ്യൂട്ടി വരണം.
എടുത്തോണ്ട് പോവോ?
ക്ഷീണിച്ചാ?
അത് വേണ്ട. അല്ല, ഞാൻ ഐഡിയ.
ഐഡിയ. പാവന്റെ അപ്പുച്ചേട്ടൻ മാത്രമുണ്ട് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നത്. എന്താല്ലേ മോളീന്ന് ബഹളം കേട്ടോണ്ടാണെന്ന് തോന്നുന്നു താഴത്തെ വീട്ടിൽ നിന്ന് ചേട്ടനും കൊച്ചൊക്കെ കയറി വന്നു. കുഞ്ഞപ്പ വന്നപ്പോഴേ അവനൊരു ബലൂൺ എടുത്താൻ കൊടുത്തു. പാവം പിള്ളേർക്കൊരു സന്തോഷമായിക്കോട്ടെ. ഞാൻ ക്യാമറ ഓണാക്കുന്നുണ്ട്, ചേട്ടനാണ് ഓടി പോവാ. എന്തായാലും എല്ലാവർക്കും ക്യാമറ ഭയങ്കര പേടി. ഇവരെത്രയും ക്യാമറനെ പേടിക്കുന്നത്? ഹാ, എനിക്കറിയാൻ പാടില്ല. ഇനിയിപ്പൊ ഞാനെങ്ങാനും ട്രോളി അവരെ വൈറലാക്കുമെന്ന് പേടിച്ചിട്ടാണ്. ഇതേ കണ്ടോ ഒരു പണി എടുക്കാതിരിക്കുന്നത് വെറുതെ. കുറച്ച് മുന്നേ എന്നോട് പറഞ്ഞ സോക്സ് ഞാൻ ഇട്ടേക്കുമായിരുന്നു, സോക്സ് ഊരിയിട്ട് ഒന്നും കൂടെ വ്ളോഗ് എടുക്കാവുന്ന. എന്തായാലും ഗൈസ് ഓൾമോസ്റ്റ് ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ ഫൈനൽ ഔട്ട്ലുക്ക്. ഇനി ഇവിടെ മൊത്തം വൃത്തിയാക്കണം. ഏകദേശം എന്തോ എനിക്ക് ആ ബലൂൺ എന്തോ ഒരു വൃത്തികേട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും മേടിച്ചല്ലേ എന്നോർത്തങ്ങ് ഇട്ടേക്കാം അല്ലേ, ഇരിക്കട്ടെ.
പാവം എന്റെ ശംഭുച്ചേട്ടൻ പണിയെടുത്ത് പണിയെടുത്ത് കിടന്നുപോയി. വേർപ്പൊക്കെ തൂത്ത് കളയുന്ന കണ്ടില്ലേ എന്റെ പൊന്നെ, ആത്മാർത്ഥതയുടെ നിറകുടവ. പാവമുണ്ട്. കുറെ നേരമായിട്ട് എല്ലാവരും പണിയെടുത്തോണ്ടിരിക്കുക, വെടിവീർപ്പിലും ഈ ഇതൊക്കെ കെട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ വടി എടുത്ത് വെച്ചിട്ടായി കളി. ആക്ച്വലി ടിപ്പിക്കലി ഞാനിത് വെറുതെ അവിടെ വെച്ചേക്കുന്ന വടിയാണ്, പിള്ളേരെ ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി. ഞാൻ തല്ലത്തൊന്നുമില്ല. പിന്നെ ആ വടി എടുത്ത് വെച്ചിട്ടായി അടുത്ത കളി. ചേട്ടന്മാരുടെ വക ഹെൽപ്പിംഗ് കോൺട്രിബ്യൂഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ അവിടെ വൃത്തിയാക്കലായി. ആരും തൂത്ത് തന്നില്ല, ഞാൻ തന്നെ തൂത്തു. ഹാ പിന്നെ പോട്ടെ, എന്റെ ഡാൻസ് ക്ലാസ് അല്ലേ. അങ്ങനെ ഫൈനലി എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് സൂപ്പർ ആക്കിയിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകുന്നു. ഗൈസ്, അങ്ങനെ ഡെക്കറേഷൻ എല്ലാം കഴിഞ്ഞ് ഫുൾ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോകുന്നു. ഇനി നാളെ വിജയദശമിയുടെ ആഘോഷങ്ങൾക്ക് വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാളത്തെ വീഡിയോയും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളെ കാണാം. ഹായ്, രാവിലെ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഇന്നലെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ട് പോയതല്ലേ, അത് മൊത്തം താഴെ കിടപ്പുണ്ട്. എല്ലാം പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞു എല്ലാം പറഞ്ഞു പോകുന്നു. അപ്പൊ ഞാൻ കുറേ എണ്ണം ഒട്ടിച്ച് വെച്ചേക്കുവാണ്. ഇതെല്ലാം ഒട്ടിക്കണം. So let start. പാവം എന്റെ ചേട്ടന്മാര് കഷ്ടപ്പെട്ട് ഇന്നലെ ഒട്ടിച്ചു തന്ന സകല സാധനവും രാവിലെ വന്നപ്പോഴത്തേക്കും പറഞ്ഞ് താഴെ പോന്നു. ഡബിൾ സൈഡ് ടേപ്പ് ആയതുകൊണ്ടാണ് അത് പോകുന്നത്. അയ്യോ, അവരുടെ എഫേർട്ട് വെറുതെ വേസ്റ്റായി. പിന്നെ ഞാൻ രാവിലെ അമ്മയും കൂട്ടി പോയി അത് മൊത്തം ഒട്ടിക്കേണ്ടി വന്നു. ഇനി അത് രണ്ടാമത് ഒട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര വൃത്തികേടും. അത് പൊളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭിത്തി എന്നുള്ള പെയിന്റും കൂടെ ഇളകി വരും. പിന്നെ ഞാൻ തന്നെ കസേരയിൽ കയറി അങ്ങനെ അങ്ങ് ഒട്ടിക്കാനായിട്ട് തുടങ്ങി. ഇനി രാവിലെ വിളിച്ചു കഴിഞ്ഞാൽ അവരാരും എഴുന്നേക്കത്തില്ല. പിന്നെ വെറുതെ ചേട്ടന്മാരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ തന്നെ അങ്ങോട്ട് ഒട്ടിക്കാനായിട്ട് തുടങ്ങി. വീണ്ടും അതെല്ലാം റീഅറേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും പ്രധാന പ്രശ്നം ബലൂൺ മിച്ചം വന്നെന്നുള്ള. പക്ഷെ ഇന്നലെ ഈ ബലൂൺ മിച്ചം വന്നില്ല, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ എല്ലാം കൂടെ പുറത്ത് വെച്ച് കെട്ടിയേക്കാലോ എന്നോർത്ത് അമ്മയുടെ പോയ കുറച്ച് കോൺട്രിബ്യൂഷനും ഉണ്ടായിരുന്നു. ഏകദേശം ഏതാണ്ടൊക്കെ അകത്ത് ഞാൻ വീണ്ടും പഴയ പോലെ ആക്കിയിട്ടുണ്ട്. അയ്യോ, എന്നാലും ഇനി ഇവിടെ പിന്നെയും തൂക്കാൻ കിടക്കുക. അയ്യോ വയ്യ. ഗൈസ്, രാവിലെ ഒരുങ്ങി കെട്ടി വന്നതെല്ലാം പോയി, ഫുള്ള് വേർത്ത്. അയ്യോ, ഫാൻ കംപ്ലീറ്റ് ആയി. ദേ അമ്മ തൂക്കുന്നു. ഫൈനലി ഇനി ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്യണം. ഞാൻ വേർത്തു. അത് ഇവിടെ ഫാൻ ഇടാൻ പറ്റത്തില്ല, അപ്പുറത്ത് പോയിട്ട് ഫാൻ ഒന്ന് ഇടണം. അയ്യോ. അങ്ങനെ ക്ഷീണമൊക്കെ മാറ്റി ഞാൻ വീണ്ടും ലുക്കായിട്ട് വന്നു. 10-15 വർഷം എന്റെ സാറിന് ദക്ഷിണ കൊടുക്കുന്ന സമയത്ത് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല നാളെ ഞാനും ഒരു ഡാൻസ് ടീച്ചർ ആവുമെന്നുള്ളത്. ഞാൻ ഡെക്കറേഷന്റെ പുറകെ പോയ ഗ്യാപ്പിൽ അമ്മ വിളക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ അമ്മ തന്നെ വിളക്കൊക്കെ കത്തിച്ചു. ഞാൻ ആദ്യം ദക്ഷിണ വെച്ചത് എന്റെ ഗുരുക്കന്മാർക്ക്. എന്റെ ഗുരുക്കന്മാർക്ക് ഞാൻ ദക്ഷിണ വെച്ചിട്ട് വേണമല്ലോ ഞാൻ ദക്ഷിണ വാങ്ങാൻ. അങ്ങനെയാണല്ലോ അതിന്റെ ഒരു രീതി. അങ്ങനെ ഞാൻ എന്റെ ഗുരുവിനെ ദൈവത്തെ എല്ലാവരെയും മനസ്സിൽ ധ്യാനിച്ച് എല്ലാവർക്കും ദക്ഷിണ വെച്ചു. വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ കുട്ടിക്ക് എങ്ങോട്ടോ പോണെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ ഓർത്ത് അതിനങ്ങ് എടുത്തു വിട്ടേക്കാലോ എന്ന്. എന്നാ പിന്നെ അതിനങ്ങ് ദക്ഷിണ മേടിച്ച് എടുത്തു വിട്ടു. ബാക്കിയുള്ള പിള്ളേർക്ക് പിന്നെ എടുക്കാം, ധൃതിയുള്ളവരാദ്യം പോട്ടെ. അങ്ങനെ ആ കുട്ടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കിയുള്ള പിള്ളേരോട് ഞാൻ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് ദക്ഷിണ മേടിച്ചു.
സരസ്വതി സരസ്വതി നമോസ്തുഭ്യം വരദേ വരദേ കാമരൂപിണി കാമരൂപിണി വിദ്യാരംഭം വിദ്യാരംഭം കരിഷ്യാമി കരിഷ്യാമി സിദ്ധിർഭവതു സിദ്ധിർഭവതു മേ സദാ. മേ സദാ. 3 ക, ടി, ക, ക, ടി, ക, ടി, ക, ക, ടി, ക, ടി, ക, ടി, ക.
അങ്ങനെ ഒരു സെക്ഷൻ പിള്ളേരെ എടുത്തു കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ പിള്ളേരെ കയറ്റി. ഇനിയുണ്ട് പുതിയ പിള്ളേരെ കയറ്റണ്ടേ. ഇത്തവണ ഫ്രഷ് ആയിട്ട് വന്നതിൽ കൂടുതലും കുഞ്ഞു പിള്ളേരായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ പിള്ളേരെ ക്ലാസ് എടുക്കുന്നതിലും ഇഷ്ടം കുഞ്ഞു പിള്ളേരെ ക്ലാസ് എടുക്കുക. കാരണം അവരുടെ ഓരോരോ വിശേഷങ്ങളും അവർ പറയുന്ന ഓരോ കാര്യങ്ങളും അവർ കളിക്കുന്നതും കാണാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടം. ആക്ച്വലി അവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പാടാണെങ്കിലും പക്ഷെ അവരുടെ ആ ഒരു ബാച്ച് എന്ന് പറയുന്ന ആ ഒരു മൊമെന്റ്, ആ ഒരു 2 hours എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. ഇവരാണെങ്കിൽ ഭയങ്കര എന്റർടൈൻ ചെയ്ത ഡാൻസ് കളിക്കുന്നു. വലിയ പിള്ളേരെ പഠിപ്പിക്കുന്നതിനേക്കാളും എളുപ്പം കുഞ്ഞു പിള്ളേരെ പഠിപ്പിക്കുന്ന നല്ല രസമല്ലേ. അങ്ങനെ ഈ വർഷത്തെ വിജയദശമിയും ഞാൻ വിചാരിച്ച പോലെ അങ്ങ് നല്ല അടിപൊളിയായിട്ട് പോയി. ഇവിടുത്തെ ദക്ഷിണ മേടിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എന്റെ ഗുരുവിന് ദക്ഷിണ കൊടുക്കാൻ വേണ്ടി ഞാൻ പഠിക്കുന്നിടത്ത് പോയി. അറ്റ് എ ടൈം ഞാനൊരു സ്റ്റുഡന്റും ടീച്ചറും കൂടെയാണ്. അതിലെനിക്ക് ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ പൂജയെടുപ്പ് കഴിഞ്ഞു. എല്ലാവരും വന്നു, ദേ ഇതൊക്കെ പറഞ്ഞു പോയി. കുറേയൊക്കെ ബലൂൺ പിള്ളേർ കൊണ്ടുപോയി. അവസാനം കിട്ടിയത് എൻ്റെ കയ്യിലുണ്ട്. സോ പൂജയുടെ അടിപൊളിയായിട്ട് നടന്നു. എല്ലാവരും വന്നു, നല്ല രീതിക്ക് നടന്നു, പ്രസാദം എല്ലാവർക്കും കൊടുത്തു. സോ അത്രയേ ഉള്ളൂ. ഈ വ്ലോഗ് ഇവിടെ തീരുകയാണ്. അപ്പൊ അടുത്തൊരു വ്ലോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അമ്മേ ടാറ്റ പറ. ബൈ.